ഞാൻ പരിചയപ്പെടുത്തുന്ന കഥ കോഴിയും കിഴവിയും എഴുതിയത് കാരൂർ നീലകണ്ഠപ്പിള്ള സംഗതി വളരെ നിസ്സാരമായിരുന്നു ഒരു കോഴിയെ എറിഞ്ഞുകൊന്നു അത്രമാത്രം കോഴിയെ വളർത്തുന്നത് തന്നെ കൊല്ലാനാണ് വളർത്താൻ പ്രയാസമില്ല അത് തനിയെ വളർന്നുകൊള്ളും കൊല്ലാനാണ് പ്രയാസം എന്ന് വച്ചാൽ താൻ വളർത്തിയ ഒന്നിനെ കൊല്ലാനുള്ള പ്രയാസം അത് കിടന്ന് പിടയ്ക്കുന്നത് കാണുക അസഹനീയമാണ് എന്ന് വെച്ച് കൊല്ലാതെ ഒക്കുമോ അതിന്റെ ജീവൻ പോകുന്നത് കാണുമ്പോൾ കണ്ണു നിറയാത്തത് കണ്ണിൽ കൂടി വരേണ്ട വെള്ളം വായിൽ ഊറുന്നത് കൊണ്ടാണ് ഇറച്ചിയുടെ രുചി ഓർത്തിട്ടാണ് അതുകൊണ്ട് വല്ലവരും കൊന്നു തരുന്നത് ഒരു വലിയ സഹായമാണ് പിന്നെ തൂവൽ പറിക്കുകയും മുളകും മല്ലിയും വറക്കുകയും ചെയ്താൽ മതിയല്ലോ അതും വളർച്ച മുറ്റിയ കോഴി പൂവൻ കോഴി ഇന്നല്ലെങ്കിൽ നാളെ അഥവാ അടുത്ത ആഴ്ച കൊല്ലാനിരുന്നതും മാർക്കോസിനോട് നന്ദി പറയുക അല്ലെങ്കിൽ അയാളുടെ മകനോട് അവരാരെങ്കിലും ആണല്ലോ ഇത് ചെയ്തത് അവർക്ക് വേണമെങ്കിൽ ആ കോഴിയെ വൈകുന്നേരം കറിവെച്ച് തിന്നാമായിരുന്നു ആരും അറിയാൻ പോകുന്നില്ല അക്കാര്യം അത് ചെയ്തില്ല ദയ ഏലിച്ചെടുത്തി നിങ്ങളുടെ കോഴി കിടക്കുന്നു പിള്ളേരാരാണ്ട് കല്ലെടുത്തെറിഞ്ഞ് കയ്യബത്തത്തിന് അതിന്റെ കഴുത്തേലോ മറ്റോ കൊണ്ടു അത് ചത്തുപോയി എന്ന് പറഞ്ഞ് കയ്യാലിക്കൽ വെച്ചു മാർക്കോസിന്റെ ഭാര്യ ആ ചത്ത കോഴി അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത് ഏലി അതിനെ എടുക്കാതെ അങ്ങ് നടന്നു സ്വാദുള്ള ശവം അവരുടെ പറമ്പിലരികിൽ കിടന്നു തിരിച്ചു പോന്നിട്ട് അന്നമ്മ പറയുകയാണ് അര തുലാം ഉണ്ട് കേട്ടോ മർക്കൂസ് പറഞ്ഞു പിന്നെ തുലാം കാണുകേലേ ഈ പറമ്പിലിനി വല്ലതുമുണ്ടോ ബാക്കി എന്ത് നട്ടാലും നശിപ്പിക്കുന്ന ഒരു കോഴി അവര് മുഖവും വീർപ്പിച്ചോണ്ടാ പോ നീയും മുഖമൊന്ന് വീർപ്പിച്ചേക്കായിരുന്നല്ലോ അത് അവർ എടുത്തോണ്ട് പോകുവായിരിക്കും ഇല്ലെങ്കിൽ വല്ല പട്ടിയും വന്ന് കടിച്ചെടുത്തോണ്ട് പോകും നേരം സന്ധ്യാകാറായല്ലോ അന്നമ്മയ്ക്കാ കൊലപാതകം മറക്കാൻ കഴിഞ്ഞില്ല അവർ അതിനെക്കുറിച്ച് കുറിച്ച് എന്തൊക്കെയോ പുറപുറത്തു കോഴിയുടെ ഉടമസ്ഥൻ സന്ധ്യക്ക് വീട്ടിൽ വന്നപ്പോൾ കഥയറിഞ്ഞു അതിന് നിവർത്തി ഉണ്ടാക്കാം അയൽപ്പക്കത്തുകാർക്കും കഴിഞ്ഞുകൂടണമല്ലോ അവർ അന്ന് സുഖമായി അത്താഴം കഴിച്ചു അല്പം താമസിച്ചെന്നു മാത്രം ഇതേയുള്ളു സംഗതി മത്തായിയുടെ വീട്ടിൽ മുട്ട വിരിഞ്ഞുണ്ടായ അഞ്ചു കോഴിക്കുഞ്ഞുങ്ങൾ ആ വീട്ടിലും മർക്കോസിന്റെ പറമ്പിലും നടന്നു തിന്നു വളർന്നു അതിലൊരു പൂവന്റെ ഉപദ്രവം സഹിക്കാഞ്ഞ് മർക്കോസിന്റെ മകൻ ഒരു കല്ലെടുത്തൊരു ഏറു കൊടുത്തു കോഴി ചത്തു മത്തായിയുടെ വീട്ടുകാർ അതിനെ വേവിച്ചു തിന്നു എന്നിട്ടും കാര്യം അവസാനിച്ചില്ല ആ പൂവൻ കോഴി ഒരു വിപ്ലവം അഴിച്ചുവിട്ടു അന്ന് രാത്രി അത് മത്തായിയുടെ തലച്ചോറിനകത്ത് ചികയുകയും മാന്തുകയും കൊത്തിപ്പെറുക്കുകയും ചെയ്തു അടുത്ത പ്രഭാതത്തിൽ അയൽവീടുകളിൽ കോഴി കൂകിയപ്പോൾ ചത്ത കോഴി ദഹിച്ചു പക്വാശയത്തിലെത്തിയ കോഴി മത്തായി മാർഗേണ കൂകി നോക്കിക്കോ ഒരു കൊണ്ട് വേർതിരിക്കപ്പെട്ട രണ്ടു പറമ്പ് കുറെ കാലം മുമ്പ് രണ്ടുമൊന്നായിരുന്നു മർക്കോസിന്റെ അപ്പന്റെ വക അയാൾ അതിനരികൾ കുറച്ച് സ്ഥലം മത്തായിയുടെ അമ്മയ്ക്ക് പാർക്കാൻ കൊടുത്തു ഒരു പരോപകാര ബുദ്ധി കൊണ്ട് പനയോല കുത്തിമറിച്ചൊരു വീടുണ്ടാക്കി അവൾ അവിടെ പാർത്തു മിക്കവാറും ഒരു നേരത്തെ ഭക്ഷണം ജന്മിയുടെ വീട്ടിൽ കഴിയും ഉപ്പും മുളകും കാപ്പിത്തൊണ്ടും ഉണക്കമീനും വടക്കൻ പുകയിലെയും മണ്ണെണ്ണയും മൺകലവും വിൽക്കുന്ന ഒരു പീടിക കൂടിയായി ആ വീട് അന്ന് മത്തായി പിച്ച നടന്നു തുടങ്ങിയതേ ഉള്ളൂ അടുത്തെങ്ങും പീടികയില്ല തൊട്ടടുത്തൊരു വലിയ പാടമുണ്ട് പാടത്ത് പണിക്ക് വരുന്നവരൊക്കെ ആ പെമ്പിളയുടെ കടയിൽ നിന്ന് സാമാനം വാങ്ങും കൊയ്ക്ക് കാലത്ത് അവൾക്ക് നല്ല കച്ചവടമാണ് നല്ല ലാഭവുമാണ് നെല്ല് കുറേ കിട്ടും പിന്നെ അത് പുഴുങ്ങിക്കുത്തിയ അരി കച്ചവടവുമായി കരിപ്പട്ടി വെറ്റില പാക്ക് ഉണക്കരൊട്ടി പഴം ഇങ്ങനെ വ്യാപാരം വിപുലമായി വന്നു മത്തായി വളർന്നും വന്നു ചക്കരക്കാപ്പി പുട്ട് അങ്ങനെ പലചരക്ക് കടയും കാപ്പിക്കടയും നടത്തിയ കുടുംബം കുറേശ്ശെ നല്ല നിലയിലേക്ക് അരിച്ചിട്ടി കുറിച്ചിട്ടി ഇങ്ങനെ ചിട്ടികളും പണയം വാങ്ങി പണം കൊടുക്കലും ആകെ കൂടി കൊള്ളാം ചെലവാണെങ്കിൽ രണ്ടു വയറിനു മാത്രം കർത്താവീശോമിശിഖാ തമ്പുരാന്റെ കൃപ കെട്ടിയോൻ കള്ളപ്പുകലച്ചുമടിനു പോയി ഇടി കൊണ്ട് ചത്തതുകൊണ്ട് അവൾക്ക് വന്ന ഭാഗ്യം അല്ലെങ്കിൽ ഇതൊക്കെ അവൻ ഒരു ദിവസം കൊണ്ട് കുടിച്ചു മൊള്ളിയേനെ അവളോട്ട് കച്ചവടം തുടങ്ങുകയും അപ്പോൾ നമ്മുടെ മർക്കോസിന്റെ വീട്ടിലാണെങ്കിൽ സാമാന്യം സ്വത്ത് ഒന്നാമത് പള്ളിയിൽ പോക്കും രണ്ടാമത് കൃഷിയും തൊഴിലായിട്ടൊരു കാരണവര് ആഭിജാത്യത്തിന്റെ കാവൽക്കാരിയായൊരു ഗൃഹനായിക പോരാ ആണ്ടിലാണ്ടിൽ പെറുന്ന സ്വഭാവക്കാരിയും ഒരു ജലദോഷം പോലും വരാത്ത പിള്ളേരും ഐശ്വര്യം നിറഞ്ഞ വീട് അവിടെ മൂപ്പരും മൂപ്പത്തിയും തമ്മിൽ ഒരു കാര്യത്തിൽ ഭിന്നിപ്പുണ്ടായിരുന്നുള്ളൂ ആൺ പിള്ളാരെ പിറണമെന്നും മൂപ്പർ പെൺ പിള്ളാരെ മാത്രമേ പെറുകയുള്ളൂവെന്നും മൂപ്പത്തി ആരും പെൺ പിറന്നവരുടെ വാശി ജയിക്കുകയും അതുകൊണ്ട് ക്രമേണ കുടുംബം ക്ഷയിക്കാനിടയാകുകയും ചെയ്തു നന്നായി വന്നോട്ടെ എന്ന് കരുതിയല്ല ഒരു ദുർബല നിമിഷത്തിൽ ഭാര്യ തോറ്റുകൊടുത്തു ഒരാണിനെ പറ്റൂ അവനാണ് മർക്കോസ് ഏഴ് പെങ്ങന്മാരുടെ ഇടയ്ക്ക് ഒരു കുഞ്ഞാങ്ങള വന്നത് നന്നായി പിറകെ വന്ന അഞ്ചു പേരെയും മൂത്ത രണ്ടു പേരെയും അങ്ങനെ ഏഴ് പെങ്ങന്മാരെ കെട്ടിച്ചു കൊടുക്കാൻ അവനേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോഴേക്ക് അപ്പനും അമ്മയും മരിച്ചു അങ്ങനെ മുകളിൽ നിന്ന് ഊർന്നിറങ്ങുന്ന മർക്കോസും താഴെ നിന്ന് മേലോട്ട് വളരുന്ന മത്തായിയും അയൽക്കാരായി പാർത്തു രണ്ടു പേർക്കും അവരവരുടെ കാര്യമായി ചെറുപ്പത്തിലെ ചെങ്ങാത്തം തേഞ്ഞുമാഞ്ഞു പോയി കാറ്റുമാറി വീശി മർക്കോസ് ക്ഷീണിച്ചപ്പോൾ മത്തായി സഹായിച്ചു തുടങ്ങി പരോപകാര ബുദ്ധി കൊണ്ടല്ല ഉപകാര സ്മരണ കൊണ്ടുമല്ല അവൻ അവിടെ ഒരു പുരവയ്ക്കാൻ കുറച്ചുകൂടെ സ്ഥലം വേണം മർക്കോസിന് കുറെ പണവും വേണം മർക്കോസിന്റെ പറമ്പ് ചെറുതായി വന്നു കേറിയവന്റെ വീതം വലുതും മത്തായിയുടെ വീടും വലുതായി അവര് പണമായി മർക്കോസിനെ കുറിച്ചു നിന്ദയും അവർ അടുത്ത് താമസിച്ചിട്ടും തീരെ അകന്നുപോയി ുള്ള സ്ഥലം കൂടി എഴുതിത്തന്നേച്ച് അതിന്റെ വില മേടിച്ചുകൊണ്ട് മലബാറിലെങ്ങാനും പോകരുതോ ഇവന് എന്ന ഭാവമാണ് മത്തായിക്ക് അയൽപ്പക്കത്ത് അത്താഴപ്പെട്ടിടിക്കാരൻ പാർത്താൽ അതൊരു സൂര്യക്കേടാണെന്ന് അവൻ അറിയാം എങ്ങനെയും ഇവിടുന്ന് പറഞ്ഞു വിടണം ചില്ലറ ശല്യങ്ങൾ ചെയ്തു തുടങ്ങി മർക്കൂസ് പിടിക്കുന്ന ഭാഗത്തിന്റെ എതിരു പിടിക്കുക എന്നത് മത്തായിയുടെ വ്രതമായി അവരുടെ ഇടയിലുള്ള കയ്യാല ഇടിഞ്ഞുപോയാൽ അത് കുത്താതെ കിടക്കും എതിരാളി സമ്മതിക്കയില്ല ചീഞ്ഞെളിയുന്ന വസ്തുക്കൾ അയൽക്കാരന്റെ പറമ്പിലേക്കെറിയും തൊട്ട വീട്ടിൽ പാർക്കുന്ന ശത്രുക്കൾക്ക് എന്തെല്ലാം ഉപദ്രവങ്ങളാണ് ചെയ്യാൻ കഴിയുക അതൊക്കെ ചെയ്യും മത്തായി അയാളുടെ അമ്മയ്ക്ക് ഈ നന്ദികേടൽ പ്രതിഷേധമുണ്ട് എന്നാലും ഒരമ്മയാണല്ലോ തന്റെ കുഞ്ഞ് ചെയ്യുന്നതിൽ ദോഷം കാണാൻ അവർക്ക് ശേഷി കുറവാണ് എന്റെ അപ്പൻ ഒരു മാടം വെച്ച് കിടക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഇതുങ്ങൾ വല്ല വഴിയിലും കിടന്നു തൊലഞ്ഞേനെ എന്ന് മർക്കോസ് ചിലപ്പോൾ പറയും ഞാനിവിടെ വന്നുകൂടിയില്ലെങ്കിൽ പിച്ചപ്പാളയും കൊണ്ടിറങ്ങേണ്ടി വന്നേനെ അവന് എന്ന് മത്തായി തിരിച്ചടിക്കും ഒരാൾക്ക് ഭാവം കുടുംബസ്ഥുതിയിൽ അഭിമാനം മറ്റവന് രണ്ടുപേർക്കും കുട്ടികളുണ്ട് ജോഡിക്ക് ജോഡി എന്ന് തന്നെ പറയാം മക്കൾ തമ്മിലും പിണക്കമാണ് സ്കൂളിൽ പോകുന്ന വഴി അയൽക്കാരന്റെ പുറത്തിടിച്ച് ചോടും ഒരുത്തൻ മറ്റൊരാൾ മുമ്പേ പോകുന്നവന്റെ ദേഹത്ത് ചെളിവെള്ളം തട്ടിത്തെപ്പിക്കും അവരുടെ പിണക്കം പെട്ടെന്ന് ഇണക്കമായി മാറും ഇപ്പോൾ മത്തായിയുടെ പറമ്പിൽ ഒരു പേരയുണ്ട് മുമ്പത് മർക്കൂസിന്റെ പറമ്പിലായിരുന്നു മത്തായിയുടെ മക്കൾ പേരക്കാ പറ ആഹ്ലാദത്തോട് തിന്നുകയായിരുന്നു മർക്കൂസിന്റെ മകൾ വേലിക്കൽ ചെന്ന് കൊതിയോടെ നോക്കി നിന്നു കൊതിക്കാൻ വന്നു നിക്കുകയാണോ ഞാൻ ഞങ്ങളുടെ പറമ്പിലാ നിക്കുന്നേ അവിടെ നിന്നു കൊതിക്കാതിരുന്നാൾ മതി നിങ്ങൾ ആ കൊതിയന്മാര് ഞങ്ങളുടെ പേരെയല്ലേ നിങ്ങളുടെ കൊണ്ടല്ലേ ഈ പറമ്പ് നിങ്ങൾ മേടിച്ചേ ഒരു കുട്ടി ഒരു പേരയ്ക്ക പറിച്ചിട്ട് അവൾക്ക് കൊടുത്തു കൊതിക്കാതെ ഇതോ എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞു പേരയ്ക്ക അവളുടെ നെറ്റിയിൽ ചെന്നുകൊണ്ടു അവൾ ചീത്ത വാക്കുകൾ പറഞ്ഞുകൊണ്ട് പേരക്കായം എടുത്ത് കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോയി കരച്ചിൽ കേട്ട അമ്മ വന്നു നോക്കി നെറ്റിയിൽ പേരക്കായോളം ഒരു മുഴ കുറച്ചു നേരത്തേക്ക് ആ കയ്യാലിക്കൽ പരസ്പരം തെറിപറച്ചിലായിരുന്നു അടുത്ത ദിവസം സ്കൂളിൽ പോകുമ്പോൾ എറിഞ്ഞവൻ വഴിയിൽ കാത്തുനിന്നു നിന്നു ഏറുകൊണ്ടവൾ അതിലേ വന്നു അവളുടെ മുഖം പെട്ടെന്ന് കറുത്തു വീർത്തു അവന്റെ തൊണ്ടയിടറി ഇന്നാ രണ്ട് പേരക്ക ആർക്കാന്നാ കൊണ്ടക്കൊട് അവൾ അവന്റെ കൈ തട്ടിക്കളഞ്ഞു ഞാൻ അറിഞ്ഞോണ്ട് നെറ്റിയിൽ കൊള്ളിച്ചതല്ല എന്നോട് മിണ്ടരുത് ഇഷ്ടം കൊണ്ടാ ഞാൻ പേരയ്ക്ക ഇട്ടു തന്നത് അവൾ മിണ്ടിയില്ല ഈ പേരയ്ക്ക മേടിക്ക് എനിക്ക് വേണ്ട നീ ഇത് മേടിച്ചു തിന്നില്ലെങ്കിൽ ഞാൻ ആ പേരെ വെട്ടിക്കളയും വെട്ടിക്കള നീ കരഞ്ഞതുകൊണ്ട് ഞാൻ തിന്നാതെ വെച്ചിരുന്നതാ ഇത് നീ തിന്നാലെ ഞാനും തിന്നുകൊള്ളൂ അവളുടെ മുഖം തെളിഞ്ഞു അവൾ പേരയ്ക്ക രണ്ടും വാങ്ങി എന്നിട്ട് പുഞ്ചിരിയോടെ ഒന്ന് അവന് നീട്ടി ഒന്ന് ചാക്കോച്ചം തിന്ന് അത് വാങ്ങി അവളുടെ നെച്ചിയിൽ പതുക്കെ ഒന്ന് തലോടി പെണ്ണ് എന്നെ അങ്ങ് പേടിപ്പിച്ചു കളഞ്ഞു അവൾ കിടുകിഴ ചിരിച്ചു രണ്ടു വീട്ടിലെയും കുട്ടികൾ ഒരുമിച്ച് നടക്കുന്നത് പോലും വീട്ടുകാർക്ക് ഇഷ്ടമല്ല അയൽ വീട്ടുകാരെ പറ്റി എന്തെങ്കിലും ആക്ഷേപം പറയാതെ കിടന്നാൽ മത്തായി കുറക്കം വരികയില്ല അയാളുടെ ഭാര്യയ്ക്കും അങ്ങനെ തന്നെ അമ്മ മാത്രം ഈ അയൽ ദൂഷണത്തിൽ പങ്കുചേരുകയില്ല അവർക്ക് പ്രായം കൊണ്ടുള്ള അവശത ഉണ്ടെങ്കിലും ചിലപ്പോൾ അവർ മകനോട് പറയും മകനെ മൂട് മറക്കരുത് അന്ന് ഞാനീ നാട്ടിലെ കേമന്മാരോടൊക്കെ കെഞ്ചിയിട്ട് ഒരു മാടം വെച്ചു കൊടുക്കാൻ ആരും സമ്മതിച്ചില്ല ഈ വേലിക്കകത്ത് കാലെടുത്ത് കുത്തിയത് മുതലാ പഷ്ണി ഒഴിഞ്ഞത് മർക്കോസിന്റെ അപ്പൻ നിന്നെ മകനെ പോലെയാ വിചാരിച്ചിരുന്നു അത് മത്തായിയെ ചുണ്ടിപിടിപ്പിക്കും മർക്കോസിന്റെ അപ്പൻ എന്നെ മകനെ പോലെ കരുതാൻ കാരണം മത്തായിക്ക് പാരുഷ്യം വർദ്ധിക്കുകയാണ് ആ വീട്ടുകാരുടെ ഇടയിൽ ഒരു ഒരാഗ്നിപർവതം പൊട്ടാറായി നിൽക്കുകയാണ് അത് താമസിയാതെ പൊട്ടും അതിൽ രണ്ടു കുടുംബങ്ങളും തകർന്നു വരാം അതിൽ ആർക്കും വിരോധമില്ല തന്റെ കൂടെ മറ്റവരും തകർന്നാൽ മതി അതിന് സന്ദർഭം വന്നു ഒരുത്തന്റെ കോഴിയെ മറ്റവൻ കൊന്നു മർക്കോസിന് ഉറക്കം വന്നില്ല ആ പ്രവൃത്തി ഒരു മുൻകൈയെടുക്കലായി പോയി യുദ്ധത്തിന് കാരണമായി പോയി അടുത്ത ദിവസം രാവിലെ മർക്കോസിന്റെ വീട്ടിൽ പോലീസുകാരൻ വന്നു അയാളുടെ പറമ്പിൽ നിന്ന് കോഴിയുടെ തൂവലും കാലും തലയും തൊണ്ടിയായി കണ്ടെടുത്തു അയാൾക്കാർ കൂടി മർക്കോസ് കോഴിയെ കട്ടു തിന്നെന്നാണ് കേസ് അയാളെ പോലീസ് സ്റ്റേഷനിലേക്കും അവിടുന്ന് കോടതിയിലേക്കും നടത്തും മൂന്ന് മൈൽ ദൂരം വരെ പോലീസുകാരൻ അയാളെ കൊണ്ടുപോകും അയാളുടെ കയ്യിൽ കോഴിയുടെ അവശിഷ്ടങ്ങൾ ഉണ്ടായിരിക്കും അന്നമ്മ ഇതിനിടെ പലതും പുലമ്പി കോഴി അവിടെ പാകം ചെയ്തില്ലെന്ന് മനസ്സിലാക്കാൻ ആരെങ്കിലും അടുക്കള പരിശോധിച്ചോളാൻ പറഞ്ഞു കുട്ടികളൊക്കെ പറഞ്ഞു അവിടെ തലേദിവസം ഇറച്ചി വെച്ചില്ലെന്ന് അയാൾക്കാർ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു അതൊക്കെ കോടതിയിൽ വന്ന് പറഞ്ഞാൽ മതി ഇവിടെ തന്റെ അന്വേഷണങ്ങൾക്ക് തടസ്സം ചെയ്യരുതെന്നായി പോലീസുകാരൻ മർക്കൂ സാഗൻ നാണിച്ചു നിൽക്കുകയാണ് കോഴിയെ എറിഞ്ഞുകൊന്ന കാര്യം തന്നെ സമ്മതിക്കാമോ എന്ന് അയാൾക്കു സംശയം മത്തായിയുടെ വീട്ടിൽ സകലവായും അടച്ചുപൂട്ടി മുദ്ര വെച്ചിരിക്കുകയാണ് ഒരക്ഷരം ആരും മിണ്ടുന്നില്ല വല്യമ്മ ഇതൊന്നും അറിഞ്ഞതേയില്ല എന്നാൽ നമുക്ക് പോകാമെന്നായി പോലീസുകാരൻ പോകാം ഇനി എന്നാ തിരിച്ചു വരുന്നതെന്ന് അറിയാൻ മേലല്ലോ അങ്ങേതിലെ അമ്മ വയസ്സായിരിക്കുകയാ തിരിച്ചു വരുമ്പോഴേക്ക് അവരെ കാണാൻ ഭാഗ്യമുണ്ടായില്ലെങ്കിലോ അതിലേ ഒന്ന് കേറിയിട്ട് പോകരുതോ മർക്കോസ് ചോദിച്ചു പോലീസുകാരൻ ആദ്യം സമ്മതിച്ചില്ല ആളുകൾ നിർബന്ധിച്ചിട്ട് ഒടുവിൽ സമ്മതിച്ചു പോലീസുകാരന്റെ കൂടെ മർക്കൂസ് പടിയിറങ്ങിയപ്പോൾ വീട്ടുകാർ പികുകയും നിലവിളിക്കുകയും ചെയ്തു ആരോ മരിച്ചതുപോലെ അങ്ങേതിലെ വല്യമ്മ ഈ ശബ്ദം കേട്ട് എഴുന്നേറ്റ് തപ്പിത്തടഞ്ഞു വരാന്തയിൽ ചെന്നപ്പോൾ ഒരു പൊതുക്കെട്ടുമായി മർക്കോസും കുറെ ആളുകളും അങ്ങോട്ട് ചെന്നു എനിക്ക് തരാൻ കൊണ്ട് ആ മർക്കോച്ചൻ വന്നിരിക്കുന്നേ ഇങ്ങോട്ട് കേറിയിരി എന്താ അവിടെ ഒരു നെലോളി കേട്ടത് മർക്കോസ് പറഞ്ഞു ഞാൻ ഇങ്ങേരുടെ കൂടെയൊന്നു പോകുക കച്ചേരിയിലേക്ക് ഇവിടുത്തെ കോഴിയെ കട്ടതിന് ഞാൻ കട്ടെന്നാ മത്തായി പറയുന്നത് ഞാനിനി എന്നാ വരുതെന്ന് ആർക്കറിയാം അതുവരെ എന്റെ വീട് അമ്മ നോക്കിക്കൊള്ളണം തെല്ലിട മൗനമായി ഇരുന്ന് കണ്ണുനീര് തുടച്ചിട്ട് വൃദ്ധ പറഞ്ഞു മത്തായി ഉണ്ടോ ഈ കൂട്ടത്തില് അവനോടൊന്ന് പറഞ്ഞേ എന്റെ കൈയ്യേൽപ്പിടിച്ച് വടക്കേതിലേക്കൊന്ന് കൊണ്ടുപോകാൻ ഞാൻ അവിടെ കിടന്ന് ചത്തോളാം നന്ദി കെട്ട ഈ വംശത്തിന്റെ കൂടെ എനിക്ക് കഴിയാൻ മേലാ ഇന്നലെ ഇവിടെ ഈ പോലും അറിയിക്കാതെ മാപ്പിളയും പെമ്പളേയും കൂടി കോഴിയെ വേവിച്ചതിന്നേച്ച് അവന്റെ പേരിൽ കേസും അവനെ അവന്റെ പാട്ടിനു വിട്ടേച്ച് നിങ്ങള് നിങ്ങളുടെ ജോലിക്ക് പോയിൻ വല്യമ്മ എഴുന്നേറ്റ് മുറ്റത്തേക്കിറങ്ങി മത്തായി പടിക്കു വെളിയിൽ ചാടി വല്യമ്മ മർക്കോസിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു എന്റെ മകനെ ഈ നന്ദികെട്ടവരുടെ ഇടയിൽ നിന്ന് കർത്താവ് എന്നെയങ്ങ് വിളിച്ചിരുന്നെങ്കിൽ ഈ വയ്യാവേലിൽ നിന്ന് തലവലിക്കാൻ മത്തായി കുറെ പാടുപെടേണ്ടി വന്നു